ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലേക്ക് രണ്ടാൾക്കാർ വന്നിട്ടുണ്ടല്ലേ?
എല്ലാവർക്കും സ്വാഗതം.
രണ്ടാൾക്കാർ വന്നതല്ല, ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. നമ്മുടെ വീടിന്റെ സൈഡിൽ നിന്ന് തന്നെ കിട്ടിയതാണ്.
കളഞ്ഞു കിട്ടിയത്.
കളഞ്ഞു പോയി കിട്ടിയതാണ്. സംഭവം കിച്ചു കാലത്തോട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു അല്ലേ?
കേക്കുണ്ടേ, പക്ഷെ എനിക്കറിയില്ല, ചിലപ്പോ ഇതിന്റെ മേലെയാണോന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചു കാണിച്ചു കൊടുത്താൽ അധികം ലാഗ് അടിപ്പിക്കണ്ട, ആയിട്ടത് കാണിച്ചു തരാട്ടാ. ഇത് ഈ കാണുന്ന ഫോണിന്റെ കേസിലാട്ടാ. എന്തുട്ടാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ കാണുന്ന ഫോണിന്റെ പെട്ടിയിലാണ്. എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? കിച്ചുവിന് കിട്ടിയപ്പോ എന്താ തോന്നിയത്?
എനിക്ക് കിട്ടിയപ്പോ തന്നെ പിടിച്ചിട്ടുണ്ടെന്നപ്പോ തന്നെ മനസ്സിലായി.
മനസ്സിലായില്ല എന്താന്നല്ലേ? എന്നാ അത് വൈകാതെ നമുക്ക് കാണിച്ചു കൊടുക്കാം അവർക്ക് കേട്ടാ. ചൻ ചൻ. അയ്യോ, എവിടെ? ആ, അതിൻ്റെ ഉള്ളിൽ ഒരാളല്ല, രണ്ട് അണ്ണാൻകുട്ടികളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. നല്ല ഉറക്കത്തിലാട്ടാ. ഒരാളുടെ തല ദാ അവിടെ, ഒരാളുടെ തല ദാ അവിടെ ട്ടാ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കിട്ടുമ്പോഴന്നെ എത്രയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മിഞ്ഞാന്ന് കിട്ടിയത് നമുക്ക്. മിഞ്ഞാന്നല്ല കിട്ടിയത്, മിഞ്ഞാന്നാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഇപ്പോ നമ്മുടെ കയ്യിൽ സേഫാണ്. ഭാഗ്യത്തിന് പൂച്ചയുടെ കയ്യിലൊന്നും കിട്ടിയില്ല അല്ലേ കിച്ചു?
കാരണം നമ്മുടെ പൂച്ച പ്രസവിച്ചു.
പ്രസവിച്ചു ഗൈസ്. അപ്പൊ ഇപ്പൊ മൊത്തം എത്ര പേരായി?
മറ്റേ പിള്ളേരെ എത്ര എണ്ണം?
പിള്ളേരെ എത്ര എണ്ണാന്ന് അറിയില്ല. മുകളില് മൂന്ന് പേരുണ്ട്. മുകളില് നമ്മുടെ അമ്മ പൂച്ച മരിച്ച മൂന്ന് കുട്ടികളുള്ള അമ്മ പൂച്ചേനെ പട്ടി പിടിച്ചോണ്ട് പോയി ഗൈസ്. അത് കാരണം ഞങ്ങളാണ്.
പിന്നെ അത് വെച്ചാ പാലുകൂടി പകുതി മാറിയതായതുകൊണ്ട് സമാധാനമായി.
ആ, കുഴപ്പമില്ല.
പാല്.
അപ്പൊ അവരെ അപ്പൊ നമ്മളാണ് കയറിയത്. എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുകളിലേക്ക് കയറിയിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അതിലൊരാളുടെ കണ്ണ് നീല കളറാട്ടാ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരെ നമ്മളിപ്പോ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ കേട്ടോ. പാല് കൊടുക്കണവർക്ക് കാലത്ത് കൊടുത്തതാണ്. ഇനി ഉച്ചയായി, അപ്പൊ ഉച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർക്ക് രണ്ടുപേർക്ക് എന്തുട്ടാ പേരിട കിച്ചോ? പേരിട ചടങ്ങ് നമുക്ക് ഇപ്പൊ തന്നെ നടത്താം.
രാമനും സീതയും.
രാമനും സീതയില്ലേ?
ആ,
രാമൻ സീത എന്നാട്ടാ പേരിട്ടിട്ടുള്ളത്, വേറെ ഒന്നല്ല.
ഒരു പെൺകുട്ടിയാണ്.
ഈ annarakannan ന്റെ എന്തോ ഒരു ഐതിഹ്യല്ലേ?
എന്തോ ഉണ്ട്, എന്തോ ഈ വരയ്ക്കണ ഐതിഹ്യം.
അതല്ലേ?
ഉം.
എന്താ രാമന്റെ എന്തോ എന്തോ ആണ് ആ ഐതിഹ്യം.
ആ, എന്തോ വരച്ചോട്ടാ എന്തോ.
അറിയണ ആൾക്കാർ ഒന്ന് അടിയിൽ കമന്റ് ചെയ്യട്ടെ എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് ഇവർക്ക് ഇപ്പൊ ഫീഡ് ചെയ്യാട്ടാ. രണ്ടാളും നല്ല ഉറക്കാട്ടാ. എടുക്കണ നേരത്ത് ചെലപ്പോ അങ്ങനെ കരയും കണ്ടോട്ടാ. പാലുണ്ടല്ലോ വയറ്റില്. ഇപ്പൊ ഫീഡ് ചെയ്യണ കിച്ചു?
വേണ്ട.
ഇവർക്ക് പശുവും പാലില് കൊടുക്കണം. ഓവർ ഫീഡായി കഴിഞ്ഞാൽ പ്രശ്നം. അങ്ങനെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ പാലില് പശുവും പാലില് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നേർപ്പിച്ചിട്ടാ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ ഇവർക്ക്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡൈജഷൻ കറക്റ്റ് ആവില്ല. ഇവരുടെ മദർ മിൽക്കല്ലല്ലോ, നമ്മുടെ annarakannan ന്റെ തന്നെ മിൽക്കാണെങ്കിലാണ് കുഴപ്പമുണ്ടാവില്ല. ആ വയറ്റിലില്ല അല്ലേ? കൊടുക്കാം. അപ്പോൾ പാലെന്തായാലും കൊടുക്കാട്ടാ. വെച്ചിടൂ. ഇതാണ് പെണ്ണ. ഇത് പെണ്ണ് കേട്ടാ. ഇത് സീത, സീതക്കുട്ടി. ഇതാട്ടാ പാല്. പാലുണ്ട നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നേർപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ഫില്ലർ കണക്കാട്ടോ ഒരാൾക്ക് ഫീഡ് ചെയ്യുന്നത്. ഈ ഒരു ഫില്ലറിൽ ഇത്ര എടുത്തിട്ട് നമ്മൾ ഫീഡ് ചെയ്യും. ഇത് കുടിക്കിട്ട്. ഇനി ഇവർക്ക് ഫീഡൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. രണ്ടുപേർക്കും ഫീഡ് ചെയ്യണേ കുറച്ച് ടൈം എടുക്കും എന്തായാലും. അതെല്ലാം വെച്ചിട്ട് നമ്മൾ രാമൻകുട്ടൻ എടുക്കാട്ടോ ഇനി. ഗൈസ്, അങ്ങനെ അവരുടെ പാലുകുടിയും കാര്യങ്ങളൊക്കെ ആയിട്ടോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടി എടുത്ത. പിന്നെ അവരുടെ ഈ പെട്ടിയില്ലേ, അത് അവരുടെ മൂത്രമായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉണക്കാനും കൂടിയിട്ട് വെച്ചേട്ടാ. അങ്ങനെ ഇവരുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇവരെ സേഫാക്കി എടുത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടികളെ കാണിച്ചു കൊടുക്കാം ലയിച്ചോ?
Yes guys.
അല്ലേ? മറ്റുള്ള പൂച്ചക്കുട്ടീനെ കാണാൻ പറ്റുമോ നമുക്ക്? നോക്കി നോക്കാം അല്ലേ?
അത് ടാസ്കാ, മുകളിലൊക്കെ വെച്ചിട്ടുണ്ട്.
ടാസ്ക്കാണ്, മുകളിലാണ് ഇരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. പിന്നെ നമ്മുടെ അടുത്ത ടീമുകൾ ഇവിടെ ഉണ്ട് കേട്ടാ. ഇവരിതുവരെ ഉപദ്രവകാരികളായിട്ടില്ല അല്ലേ കിച്ചുവോ?
ഇല്ല.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ നമ്മളെ. എന്താ സാധാരണ എല്ലാവരും പറയുന്നത് എല്ലാവരെയും കുത്തും ഉപദ്രവിക്കുന്നൊക്കെയാണ്. പക്ഷെ അവരുടെ തേനടപ്പം വലിപ്പം വെച്ച് തുടങ്ങിയിട്ടുണ്ട് അല്ലേ കിച്ചുവോ?
ആ, എനിക്ക്
അല്ലേ? ഇത് തേനീച്ച, അത് ചെറിയ വേറെ ടൈപ്പ് തേനീച്ച, അത് വേറെ ടൈപ്പ് തേനീച്ച.
ഇത് കൊമ്പുണ്ട്.
എന്തായാലും അപ്പം അവരവിടെ നിൽക്കട്ടെ കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാരിനെയും നമ്മുടെ ജാങ്കോനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. കുറേ ഉണ്ടാവും കണ്ടിട്ട് അല്ലേ?
ജാഗ കണ്ടിട്ട് പേടിച്ചിരിക്ക, കൊറേ നാളായില്ല കണ്ടിട്ട്.
ആ പേടിച്ചിരിക്കുകയാണ് എന്തിന്? ആ കുറേ കാലമായി കണ്ടിട്ട് അല്ലേ? അപ്പം ഞാൻ അവന് പേടി വന്നു കഴിഞ്ഞാൽ വാലുകൊണ്ട് അടിക്കുകയാണ് ചെയ്യുക ഗൈസ്.
അതാ എനിക്ക് പേടി, വാലോണ്ടടിക്കോ.
അപ്പം എന്തായാലും ഓരോ സേഫ് ആക്കിയിട്ട് നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം കേട്ടോ. നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിലുള്ള കുറച്ച് ടീമുകളെ കൂടി കാണിച്ചു തരാം. നമ്മുടെ പൂച്ചക്കുട്ടിയൊക്കെ മുകളിലാട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഉണ്ട്. അവൻ്റെ ഇപ്പോഴത്തെ കോലം എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ കിച്ചു ഉണ്ണി താഴ്ത്തട്ടാ. ഉണ്ണി കിടന്നുറങ്ങണ കാരണം കിച്ചുനോട് അവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. അവളെടുത്തിട്ട് ഇനി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ ഭയങ്കര അലമ്പാവും കേട്ടോ. ഉറക്കത്തിൻ്റെ ഇടയിൽ വിളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനെ കാണാം കേട്ടോ. ചെക്കൻ അത്യാവശ്യം എന്താ പറയുക, അന്ന് വന്നതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാവും. വാ. അവനെപ്പോഴും ഈ ടാങ്കിലിനായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. വാട്ടർ ചേഞ്ചൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യണ കാരണം ചെക്കൻ അന്നത്തേക്കാളും വൈബായിട്ടുണ്ട്. അവൻ്റെ സ്കിന്നിൻ്റെ ടൂണും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ട് കേട്ടോ. പിന്നെ red tail correct red colour ഇങ്ങനെ കയറി വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പിന്നെ ഈ കിടക്കണ മുതലില്ലേ, അവനെ ലൈഫ് ഫീഡായിട്ട് അവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ അവ അതിനെ കഴിക്കുന്നില്ല, അവൻ ഒതുങ്ങില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സൈസ് കൂടുതലാണ്. നമുക്ക് അന്ന് പിടിക്കുമ്പോൾ എന്തായാലും ഇവനെ തിന്നില്ലെങ്കിൽ ഇതിൽ തന്നെ കിടന്ന് വളർന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഇവൻ നമ്മളായിട്ട് നല്ല പോലെ സെറ്റായിട്ടുണ്ട്. ഇത് ഏതാ മീൻ എന്നറിയണവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. കാണാനും നല്ല ഭംഗിയുണ്ട്. അന്ന് അവൻ വരുമ്പോൾ കുറച്ച് ഡാർക്ക് കളറായിരുന്നു, കാരണം പാടത്തെ ചളിയിൽ കിടന്നിട്ടെല്ലാം അവൻ വളർന്നിരുന്നു. എന്തായാലും നമ്മുടെ ചെക്കത് അവിടെ സൈഡായിട്ട് എടുക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് ഫീഡ് ചെയ്തിട്ടില്ല കേട്ടാ. നമ്മൾ 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഫീഡിങ് ചെയ്യാറ്. വേറെ ഒന്നല്ല, അവരുടെ ഡൈജഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. കണ്ടാ ബ്ലാക്ക് കളറൊക്കെ ഒന്നുകൂടി കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട് കേട്ടാ. നമ്മളെന്തായാലും ഇവന് വേണ്ടിയിട്ട് വേറൊരു ടാങ്ക് പുറത്ത് സെറ്റ് ചെയ്യണം.
പിന്നെ അതുപോലെ നമ്മൾ അരവണനെ വളർത്തിയിരുന്ന ടാങ്കാട്ടായി കാണുന്നത് കണ്ട. ഇതിക്കിഞ്ഞ് എന്തായാലും ഒരു അരവണേനോ അല്ലെങ്കിൽ വേറെ ഏതേലും ചെറിയ ചെറിയ മീനോളിനാക്കിയിട്ട് നമ്മുടെ പ്ലാന്റഡ് അക്വേറിയം പോലെ സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാന്. എന്നിട്ടായാലും ആ നേരത്തെ ഒരു താല്പര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ പ്ലാന്റഡ് അക്വേറിയം ഇത് അവിടെ ഉണ്ട്. ഇത് നമ്മൾ ആദ്യം വൈബാക്കി ചെയ്താൽ പിന്നെ കറക്റ്റ് നോക്കാണ്ട് ഇതാ ഇത് നമ്മൾ റെഡ് ഷ്രിംഫില്ലേ, അതിന് മാത്രമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് കേട്ടാ. അപ്പോൾ ഇവരിനൊക്കെ ഇതിൽ തന്നെ ഇടും, ഇവരിനെ മാറ്റേണ്ട ആവശ്യമില്ല. റെഡ് ഷ്രിംഫായ കാരണം സീനില്ല. ഏഞ്ചല് പിന്നെ അറ്റാക്ക് ചെയ്യും തോന്നുന്നു അവരിനെ. അപ്പോൾ അവൻ നമുക്ക് എന്തായാലും മാറ്റാന്ന് വെച്ചു. പിന്നെ നമ്മുടെ റൂമിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതേ കാണുന്നു. ഇതിൽ നമ്മുടെ ഫൈറ്റർ കുട്ടുണ്ട്, അവൻ്റെ ടാങ്ക് കണ്ട അത്യാവശ്യം അലമ്പായിട്ടിരിക്കണം കേട്ടോ. ഒക്കെ ക്ലീൻ ചെയ്യാറായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ അടുത്തേക്ക് പോവാട്ടാ. അവരിനെ നമ്മൾ ഇട്ടിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറെ ഒരാളുണ്ട് ചാർലി, അവനൊന്നും ആപ്പിള് കൊടുത്തിട്ടില്ല. അത് കാരണം അവൻ കുറച്ച് ടാസ്കിലാണ്. ആ വേണ്ട, ഞാൻ വാങ്ങി കൊടുന്നേരം ചീത്ത പറയും. എന്താണ് കണ്ട ദേഷ്യം വന്നിട്ടൊക്കെ. ആ വേണ്ടടാ, വാങ്ങി കൊടുന്നേരട്ടാ, മുണ്ടാണ്ടിരുന്നോ, ബാബ അവിടെ ഉറങ്ങുന്നുണ്ട്. ഇവന്റെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മുടെ ചെറിയ മുതൽ എണീക്കുക. ഇനി അടുത്ത ടീമുകളെ കണ്ടോട്ടോ നിങ്ങള്. ആ ഡോറ് തുറന്നു വരുമ്പോ ഓടി വരും. അതെ, മൂന്നാൾക്കാരാട്ടാ. ഇതില് നീലക്കണ്ണുള്ള മുതലാ കാണുന്നതാട്ടാ, കണ്ട ദേ വരുന്നു. പിന്നെ ഇവൻ അത്യാവശ്യം നമ്മളായിട്ട് ഭയങ്കര അഹമ്മതി കാണിക്കാൻ മുതലാട്ടാ. കാൽമലൊക്കെ വന്നിട്ട് വെറുതെ തോണ്ടി കളിക്കാനൊക്കെ. ഞാൻ ഓരോരുത്തരെ നിങ്ങക്ക് കാണിച്ചു തരാട്ടാ. വായോ, ബാ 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 ബാ, ഓടിയ ഓടിയ ഓടിയ. മൂന്ന് പേര് നല്ലതായിട്ട് നമ്മളായിട്ട് ഇണങ്ങിയിട്ടുണ്ട് കേട്ടാ. കാരണം തള്ള പെട്ടെന്ന് മരിച്ചു പോയില്ലോ, പിന്നെ നമ്മുടെ അടുത്ത് തന്നെ ആയിരുന്നു. ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരട്ടാ. ഇതാ നീലക്കണ്ണുണ്ടോ അവൻ്റെ? ഇത് അവനവളാണെന്ന് എനിക്കറിയില്ല, ഞാൻ പെണ്ണാണോ ആണോ എന്നൊന്നും നോക്കിയിട്ടില്ല കേട്ടാ. ഞാൻ ഓരോരുത്തനായിട്ട് കാണിച്ചു തരാം. ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണ നേരമുണ്ട്. അത് കാരണം കേട്ടോ ഇപ്പോൾ മൂന്ന് പേരും മുഖത്ത് നോക്കിയിരിക്കുന്നത്. കണ്ട കണ്ണ് വെറൈറ്റി കണ്ണാട്ടോ ഉള്ളത്. കണ്ട ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ഇവിടെ ഒരാളുടെ കാലിന് കിടന്ന് കയറ്റിയിരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ കണ്ട. ഇനി ഇവർക്കൊക്കെ ഫുഡൊക്കെ വെച്ച് കൊടുക്കാണ്ട് കേട്ടാ. നമ്മുടെ ജാങ്കോപ്പ ആ റൂമിലുണ്ട്, ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞു. അവൻ ആ റൂമിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ കൂട്ടിക്കാക്കണം. അതെന്തായാലും നമ്മൾ വേറൊരു വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ സൺകുനിയർ നമ്മുടെ ചാർലിയുടെ പെയറായിട്ടുള്ളപ്പം ഉണ്ടായിരുന്ന കൂടാണ് കേട്ടോ അത്.
ആ ഡെഡ് ആയതിനു ശേഷം പിന്നെ അവനെ നമ്മൾ ഒറ്റയ്ക്ക് ഇട്ടിട്ടില്ല. എത്ര വല്ലാത്ത കേജിലാണ് ഒറ്റയ്ക്ക് ഇരിക്കണ്ടെന്ന് വെച്ചിട്ട്. ഇതാ മൂന്നാളും പിന്നാലെ വന്നൊക്കെ നോക്കി കണ്ടാ. അപ്പോൾ എന്തായാലും ഇവരനൊക്കെ കണ്ടില്ലേ? നമ്മുടെ ജാങ്കപ്പൻ്റെ നേരത്തെ കാണിച്ച കൂടെ എന്തായാലും നമ്മൾ ക്ലിയർ ആക്കുന്നത് വേറൊരു സെപ്പറേറ്റ് വ്ളോഗായിട്ട് എന്തായാലും ചെയ്യട്ടെ. ഇനി ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കണം. എന്തായാലും ഇവർ ഇരിക്കട്ടെ അവിടെ. നമുക്ക് ഇനി ജാങ്കോനും കൂടി കാണിച്ചു തരാം. അങ്ങോട്ട് പോടൂ, പോടി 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 കള്ളി. ഹലോ, അവൻ ആ കൂട്ടിക്കാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓട്ട വലിപ്പം വെക്കുക. കാരണം വേറെ ഒന്നല്ല കേട്ടോ, അവന് ശരിക്കും ഇതുപോലെ കുറേ മരങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ആക്ടിവിറ്റിയും കാര്യങ്ങളും കൂടുമ്പോൾ അവൻ്റെ ശരീരം പെട്ടെന്ന് വളരും കേട്ടോ. പിന്നെ അതുപോലെ അതിലൊരു ബേസം വെച്ചിട്ട് അതിൽ വെള്ളമൊക്കെ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിൽ നീന്തി കളിക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ അവൻ പെട്ടെന്ന് സൈസ് വയ്ക്കട്ടെ എന്തായാലും. ഞങ്ങൾക്കപ്പാ നോക്കണ്ട, ഓ പേടിയാണ് ഇപ്പോൾ. നമ്മളതിനായിട്ട് അധികം കമ്പനിയിലല്ലോ, ഏത് നേരം ഈ റൂമിലാവുള്ള അതാണ്. അത് ക്യാരറ്റ് കഴിക്കട്ടെ. ഇന്ന് കാലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള മൂപ്പര് ഫുള്ള് വെജിറ്റേറിയൻ ആട്ടാ. നിങ്ങൾ വിചാരിക്കണ പോലെ നോൺ വെജ് ഒന്നല്ല, ഫുൾ ഓഫ് വെജിറ്റേറിയൻ ആണ്. നമ്മൾ വെജിറ്റേറിയൻ എന്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവ അത് കഴിക്കും. ഇപ്പം മല്ലിച്ചപ്പും ക്യാരറ്റും സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള കേട്ടോ കാണുന്നത് കണ്ടേ. ഇത് ഈ കാണുന്ന ബോക്സില്ലേ, അതിൻ്റെ ഉള്ളാട്ടാ പ്രസവിച്ചിട്ടുള്ളത്. അത് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമല്ല അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അവൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും, നമുക്ക് കാണണ്ടോന്നറിയില്ല. ഇതാ അതിൻ്റെ ഉള്ളിലായിട്ട്. ഇതെന്നേ ഇതറങ്ങ ഇതോയോ. ഓ അത് കണ്ടു നോക്കുമ്പോ അവരവിടുന്ന് ഇറങ്ങി നോക്കിയേ. ഈ അവിടെ നിന്നാ നിങ്ങളെ വിളിച്ചിട്ടില്ല. അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. എൻ്റെ സൗണ്ട് കേട്ടപ്പോ അങ്ങോട്ട് വരുന്ന നോക്കിയേ. കണ്ടാ അവളതിൻ്റെ ഉള്ളിലാണ് ഗൈസ്, കാണാൻ പറ്റും തോന്നുന്നില്ല ഒട്ടേക്ക്. അതെ അതെ അതെ, അതിൻ്റെ ഉള്ളിൽ കണ്ട ചെവി കണ്ടോ നിങ്ങള്? അതിൻ്റെ ഉള്ളിൽ എത്ര പിള്ളേരുണ്ടെന്നടക്കം കണ്ടിട്ടില്ല ഞാൻ. കണ്ടാ പിള്ളേരെ കാണൂ. അയ്യോ എളുപ്പല്ല. കണ്ടാ അതിൻ്റെ ഉള്ളുണ്ട് കണ്ടാ. എന്തായാലും പാല് കൊടുക്കുക അങ്ങനെ എന്തായാലും അവൻ ചെയ്യുന്നുണ്ടാവും കേട്ടാ. അപ്പൊ എന്തായാലും അവളവിടെ ഇരിക്കട്ടെ, ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അത് ഇരിക്കണ നോക്കിയാ ബോക്സ് അതിൻ്റെ ഉള്ളട്ടാ. അപ്പൊ ഗൈസ് നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടില്ലേ അല്ലേ? എന്തോരം ആൾക്കാരെ ശരിക്കും പറഞ്ഞ
ഇനി അവര് വലുതാവുന്നവര് നമ്മ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
വീഡിയോയിൽ അത് അപ്ഡേറ്റ്സ് എന്തായാലും വരുന്നുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും കേട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ അടിച്ചമർത്തിച്ച് പൊട്ടിക്കട്ടോ.
ലൈക്ക് ചെയ്യാ.
നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, പിന്നെ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ അപ്പോൾ മോള് വന്നോട് കൂടിയിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ ലോക്കായി ഗൈസ്.
ഓക്കെ.
അത് കാരണം അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ഒരു പേര് ഇടൽ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കാതുകുത്തല്, പിന്നെ അവള് ഏകദേശം ഒന്ന് ഇരുന്ന് സെറ്റായി തുടങ്ങിയാൽ ഞാൻ പതുക്കെ ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഞങ്ങളുണ്ടാവില്ല, അത് ഞാൻ ഒറ്റയ്ക്ക് ബൈക്കിലാണ് പോവുള്ളൂ കേട്ടോ.
യെസ്, അപ്പൊ ഞങ്ങളുണ്ടോ? ഒറ്റയ്ക്കല്ലേ ഞങ്ങളുണ്ടാവില്ല.
ആ, എന്തായാലും ആട്ടെ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സൈൻ ഓഫ്.